അന്തരിച്ച കായംകുളത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന kayamkulam എരുവ നൈനാരേത്ത് മുഹമ്മദ് കുഞ്ഞിനെക്കുറിച്ച് സി ഡി നെറ്റ് ന്യൂസിന്റെ മായാത്ത മുദ്രകൾ എന്ന പംക്തിയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഫീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആ റിപ്പോർട്ട് വീണ്ടും ഉൾപ്പെടുത്തുകയാണ്.
കായംകുളത്തിന്റെ രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന നൈനാരത്ത് മുഹമ്മദ് കുഞ്ഞ് ഇപ്പോൾ മുഴുവൻ സമയ കർഷകനാണ്. എരുവ നൈനാരത്ത് വീടിന്റെ ചുറ്റുവട്ടം വലിയ ഒരു തോട്ടം പോലെയാണ്. വിവിധയിനം വാഴകൾ, നാടൻ മരച്ചീനി, ചേമ്പ്, ചേന, ഇഞ്ചി എന്നുവേണ്ട ഏതാണ്ട് എല്ലാ വിളകളും ഇവിടെ മുഹമ്മദ് കുഞ്ഞെന്ന മണ്ണിനെ അറിയുന്ന, മണ്ണിന്റെ നന്മയറിയുന്ന കർഷകന്റെ പരിലാളനകൾ ഏറ്റുവാങ്ങി തഴച്ചു വളരുന്നു. 85-കാരനായ ഇദ്ദേഹം തന്നെയാണ് കൃഷിപ്പണികൾ എല്ലാം ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന്റെ ദിനചര്യയുടെ ഭാഗം തന്നെയാണ്. കോൺഗ്രസ് നേതാവ്, ജനപ്രതിനിധി, സഹകാരി, സമുദായക്ഷേമ പ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നയാളാണ് മുഹമ്മദ് കുഞ്ഞ്. കായംകുളത്തെ പുരാതന കുടുംബമായ നൈനാരത്തെ അബൂബക്കർ കുഞ്ഞുബീവി ദമ്പതികളുടെ ഏകമകനായി പിറന്ന ഇദ്ദേഹം തടി, മലഞ്ചരക്ക്, പുരാവസ്തു മുതലായവയുടെ വ്യാപാരത്തിലൂടെ അറിയപ്പെട്ടിരുന്നു. പനമ്പള്ളി ഗോവിന്ദമേനോൻ, AJ John തുടങ്ങിയ നേതാക്കന്മാരുടെ കാലം മുതൽ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന മുഹമ്മദ് കുഞ്ഞ് 30 വർഷം kayamkulam നോർത്ത് മണ്ഡലം പ്രസിഡന്റായിരുന്നു. ഇക്കാലത്ത് കോൺഗ്രസ് MLA-മാർക്ക് ഗംഭീര വിജയം സമ്മാനിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. 30 വർഷം Pathiyoor farmers bank director board മെമ്പറായും kayamkulam നഗരസഭാ അംഗമായും പാർലമെന്ററി പാർട്ടി ലീഡറായും പ്രവർത്തിച്ചു. കേരളത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും ലീഡറായ K കരുണാകരനുമായി വലിയ അടുപ്പമുള്ളയാളായിരുന്നു ഇദ്ദേഹം. അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ സംഭവം ഉണ്ടായപ്പോൾ കരുണാകരൻ നേരിട്ട പ്രതിസന്ധി ഘട്ടത്തിൽ നിഴൽ പോലെ കൂടെ നിന്നയാൾ. ദീർഘകാലം kayamkulam മൊഹീദ്ദീൻ പള്ളി ജമാഅത്ത് പ്രസിഡന്റ്, MES treasurer, Karthikappally taluk മിച്ചഭൂമി അക്വിസിഷൻ ബോർഡ് മെമ്പർ എന്നീ നിലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇദ്ദേഹത്തിനായി. ഇപ്പോൾ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണെങ്കിലും രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ ഉണ്ടാകുന്ന പ്രകടമായ മാറ്റങ്ങൾ സൂക്ഷ്മമായി വീക്ഷിക്കാൻ സമയം കണ്ടെത്താറുണ്ട് ഇദ്ദേഹം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് കാലികമായ മൂല്യച്യുതി വന്നിട്ടുണ്ടെന്ന് മുഹമ്മദ് കുഞ്ഞ് പറയുന്നു.
പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ പലയിടത്തും കൊള്ളും. അത് കൊള്ളാതെ ഇരിക്കുന്നതല്ലയോ നല്ലത്. ഞാൻ 30 വർഷം പത്തിയൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ തച്ചടി പ്രസിഡൻ്റായിട്ടും ഞാൻ ബോർഡ് മെമ്പറായിട്ടും ഇരുന്നിട്ടുണ്ട്. 30 വർഷം തുടർച്ചയായി. കാർത്തികപ്പള്ളി ഈ ഭൂ അക്വിസേഷൻ ബോർഡ് മെമ്പറായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ മുനിസിപ്പൽ കൗൺസിലറായിട്ട് ഇരുന്നിട്ടുണ്ട്. മുനിസിപ്പൽ ചെയർമാനായിട്ട് ഒരു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. ആ സാഹചര്യമാണല്ലോ പൊതുജനങ്ങളിൽ നിന്നും പാർട്ടികൾ അകലാൻ കാര്യം. കാരണം ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ പറഞ്ഞാൽ, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് MLA-മാർ, MP-മാർ ഒരു ഇന്ത്യൻ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ കോൺഗ്രസ്സുകാരായ അവർ BJPക്ക് വോട്ട് ചെയ്തു. അപ്പോൾ അതിനർത്ഥം എന്താണ്? അതിനകത്തെ രാഷ്ട്രീയം എന്താണ്?
നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും നമ്മൾ നിൽക്കുന്ന പാർട്ടിയിൽ ഉറച്ചു നിന്ന് ഒറ്റയ്ക്ക് പൊരുതുക എന്നുള്ളതല്ലേ അതിൻ്റെ എന്തോന്ന് ഒരു രാഷ്ട്രീയം. ഇന്നതല്ല. ഇന്ന് സ്വന്തം നേട്ടത്തിന് വേണ്ടി ഏത് വേഷവും കെട്ടുക.
കേരള ചരിത്രത്തിൽ നിർണായക ഏടായി രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഹമ്മദ് കുഞ്ഞ് ആ സമരം ഒരു വലിയ ശരിയായിരുന്നുവെന്ന് പറയുന്നു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ധിക്കാരപരമായ ഭരണത്തിനെതിരായ ഒരു ജനവികാരമായിരുന്നു അത്. ജനം അതിൻ്റെ പിന്നിൽ അണിനിരന്നു. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് 85% സീറ്റും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ പിടിച്ചുകൊണ്ട് വെച്ചു. അപ്പം ജനത്തിൻ്റെ അംഗീകാരം അതിനുണ്ട്. അത് മറ്റവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനദ്രോഹ നടപടികൾ വലിയ പ്രതിഷേധിച്ചാണ്. ആ പ്രതിഷേധം ഫലവത്താണെന്ന് അടുത്ത വന്ന തെരഞ്ഞെടുപ്പിൽ ബോധ്യം വന്നു.
അടിയന്തരാവസ്ഥയും ശരിവെക്കുന്ന ഇദ്ദേഹം അടുത്ത കാലത്തുണ്ടായ നോട്ട് നിരോധനത്തെക്കുറിച്ച് പറയുന്നത് പഴയ അനുഭവത്തിന്റെ കൂടി വെളിച്ചത്തിലാണ്.
അത് അന്ന് ഈ അടിയന്തരാവസ്ഥ ഉണ്ടാകാനുള്ള കാരണമുണ്ട്. അന്ന് ഭരണഘടനാ ആളുകളെ തേജോവധം ചെയ്യുന്നൊരു രീതി വന്നപ്പോഴാണ് അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിക്കുന്നത്. ആ അടിയന്തരാവസ്ഥ ജനനന്മയ്ക്കാണ് പ്രഖ്യാപിച്ചത്, അല്ലാതെ അവരുടെ നന്മയ്ക്കല്ല. ആ ജനനന്മയ്ക്ക് പ്രഖ്യാപിച്ചത് ജനം അംഗീകരിച്ചു. 1000-ൻ്റെ നോട്ട് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിന് ശേഷം മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 1000-ൻ്റെ നോട്ട് നിരോധിച്ചു. അത് ഇവരും ഓർക്കുന്നില്ല പലരും. ആ 1000-ൻ്റെ നോട്ട് നിരോധിച്ച് അത് കഴിഞ്ഞ് പിന്നെ ആണ് പിന്നെ 1000-ൻ്റെ നോട്ടേ അടിക്കില്ല, പിന്നെ 500-ൻ്റെ നോട്ടടിക്കാൻ തുടങ്ങിയത്. ആ നിരോധനം പിന്നെ എന്തിനെന്ന് ചോദിച്ചാൽ അന്ന് കള്ളപ്പണം പിടിക്കാനാണെന്നും പറഞ്ഞാൽ മൊറാർജി ദേശായി അത് നിരോധിച്ചത്. അന്ന് 1000-ൻ്റെ നോട്ട് വ്യാപകമായി ജനങ്ങളുടെ കയ്യിലില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാനാ. കാരണം ഞാൻ 1000-ൻ്റെ നോട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ വിദേശ ഈ ഞാൻ ഈ പുരാവസ്തു ഇതിൽ ബോംബെയിൽ നിന്നും അവിടെ നിന്നൊക്കെ എനിക്ക് 1000-ൻ്റെ നോട്ട് വരും. ഈ 1000-ൻ്റെ നോട്ട് നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുചെന്ന് ആരും എടുക്കത്തില്ല. അന്ന് നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്നാൽ ഡിക്ലറേഷൻ കൊടുക്കണം, ഈ നോട്ട് എവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടിയെന്ന്. അപ്പം ഇവിടെ 1 ലക്ഷം ആളുണ്ടെങ്കിൽ 100 1000-ൻ്റെ നോട്ട് പോലും ഈ 1 ലക്ഷം ആളുകളുടെ കയ്യിൽ കാണത്തില്ല. അതേ സമയത്ത് ഇപ്പോഴത്തെ വിനിയോഗം എന്ന് പറയുന്നത് കുട്ടികളുടെ കയ്യിൽ പോലും 500-ൻ്റെ 1000-ൻ്റെ നോട്ടിരിക്കാം. ഇന്നും പെട്ടിക്കടയിൽ ചെന്നാൽ 1000-ൻ്റെ നോട്ട് മാറാറുണ്ട്. പക്ഷേ അത് വന്നപ്പോൾ അങ്ങനെ വന്നതാണ് ജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയത്.
തന്റെ പ്രവർത്തന മണ്ഡലമായ കായംകുളത്തിന് യാതൊരു മാറ്റവും വരാത്തതിലുള്ള ദുഃഖം മാത്രമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇദ്ദേഹത്തിനുള്ളത്.
കൃഷിയിൽ ആനന്ദം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന വലിയ കുടുംബത്തിന് അതിരില്ലാത്ത വാത്സല്യം നൽകി ധന്യജീവിതം നയിക്കുകയാണ് ഇദ്ദേഹം. മുഹമ്മദ് കുഞ്ഞ് ദമ്പതികൾക്ക് 9 മക്കളാണ് ഉള്ളത്. Kayamkulam CD net private limited ചെയർമാനും Kerala cable TV operators association KCCL, Kerala vision, V1 എന്നിവയുടെ ദീർഘകാല സാരഥിയുമായ റിയാസ് നൈനാരത്ത്, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി അബ്ദുൾ റഷീദ്, ക്ഷീരകർഷകനായ ഇർഷാദ് ഹുസൈൻ, റുക്കിയത്ത്, നഫ്സത്ത്, സീനത്ത്, സുക്കൈനത്ത്, റജീന, ഷംന എന്നിവരാണ് മക്കൾ. 25 ചെറുമക്കളും ഇവരുടെ 15 മക്കളും ചേർന്നതാണ് വിശാലമായ കുടുംബം. News desk.